Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. എന്താണെന്നല്ലേ, ബാ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഡേ ഇൻ my ലൈഫാട്ടോ ഉദ്ദേശിച്ചേക്കുന്നത്. അതായത് ഒരു ഫുൾ ഡേ ഇൻ my ലൈഫല്ല, എൻ്റെ ഒരു 7 മണി മുതൽ ഏകദേശം ഒരു 3 മണി വരെയുള്ള ഒരു ദിവസം, അതാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. എത്രമാത്രം നല്ല രീതിയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നമുക്ക് കുറച്ച് ഫോണിൻ്റെ ഇഷ്യൂ, സ്റ്റോറേജ് ഇഷ്യൂ, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പരമാവധി നല്ല രീതിയിൽ എത്തിക്കാൻ ഞാൻ നോക്കാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ 7 മണിക്ക് എണീച്ചു. ചേട്ടൻ പോകാൻ സമയത്ത് എണീച്ചിട്ടുണ്ടായിരുന്നു. എണീറ്റിട്ട് പിന്നെ ഞാൻ ചേട്ടൻ പോയി കഴിഞ്ഞിട്ട് വീണ്ടും കിടന്നു. ഇപ്പോഴൊക്കെയല്ലേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്ന് ഞാൻ ലീവ് എടുത്തേക്കുന്നതാട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ 2-3 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ശനിയാഴ്ച വർക്ക് കഴിഞ്ഞ് വന്നതാണ്. പിന്നെ ഇതിപ്പോൾ തിങ്കളാഴ്ചയായിട്ട് വീഡിയോ എടുക്കുന്നത്. നാളെ എനിക്ക് പോകണം. അപ്പോൾ രാവിലെ തന്നെ കുഞ്ഞ് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവനുള്ള ഫുഡൊക്കെ കൊടുത്തു. അവർ രണ്ടുപേരും ജോലിക്ക് പോകാനായിട്ട് ഒരുങ്ങും കേട്ടോ. പിന്നെ ഞാൻ രാവിലെ എണീച്ച് വന്നപ്പോഴേക്കും അമ്മ മിക്ക പണികളും തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാരണം അവർക്ക് പോകുമ്പോൾ ഫുഡൊക്കെ കൊണ്ടുപോകണം, പിന്നെ ചായയൊക്കെ കുടിക്കണ്ടേ. അപ്പോൾ പിന്നെ എല്ലാ പണികളും തീർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനവന് ഫുഡ് കൊടുത്തിട്ട്, അവന് ഫുഡൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്ത് അവൻ്റെ രാവിലത്തെ ഇനി അവനെ കുളിപ്പിക്കണം, അതാണ് മെയിൻ പരിപാടി. കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ആൾ ഉറങ്ങും. ആൾ ഉറങ്ങിക്കഴിയുമ്പോൾ വേണം എനിക്ക് ഫുഡ് കഴിക്കാൻ. അല്ലെങ്കിൽ കുഴപ്പമില്ല, അമ്മയുണ്ടല്ലോ, അമ്മ പിടിച്ചോളും. പിന്നെ അവൻ ദേ ചിറ്റ വന്നപ്പോൾ ചിറ്റയുടെ കൂടെ കുറച്ച് നേരം കളിച്ചൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ അമ്മ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഇടിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കി തന്നു. പിന്നെ ഇടിയപ്പത്തിന് പയറുകറി ഉണ്ടായിരുന്നു, അപ്പം അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങാക്കറി, അതും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ, മാങ്ങാക്കറി. അപ്പം അമ്മ അതും ഉണ്ടാക്കി.
ഞാൻ വീട്ടിലേക്ക് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ തിന്നാ റെസ്റ്റ് എടുക്കുക, തിന്നാ റെസ്റ്റ് എടുക്കുക, ഇതിന് തന്നെ കേട്ടോ. ഇത് മനസ്സിൽ കരുതിയാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. കാരണം വീട്ടിലൊരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് അവനെ നോക്കാനായിട്ട് പിന്നെ അവൻ്റെ വല്യമ്മയും ചിറ്റയൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് വെറുതെ ഇരുന്നാൽ മതിയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാട്ടോ ഞാൻ വീട്ടിലോട്ട് ഓടി വരണത്. ഞാൻ മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് പോയ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ അവർ പോയിട്ടോ, അവർ പോയി കഴിയുമ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ ഞാൻ ഓടിപ്പോയതാണ്. പക്ഷെ അവരങ്ങ് അറ്റം വരെ എത്തി. അപ്പം പിന്നെ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കൽ നിർത്തി. അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ചായ കുടിക്കാൻ നോക്കിയപ്പോൾ മഴ പെയ്യണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് മഴ പെയ്യണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ ചായ കുടിക്കാൻ വേണ്ടി പോയി. അവൻ അമ്മയുടെ കൊടുത്തിട്ട് ചായ കുടിച്ചു കേട്ടോ. ഇടിയപ്പവും പയറുകറിയൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചായ കുടിച്ചു.
ഇനിയിപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അവനെ കുളിപ്പിക്കണം. അവനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് അവനെ ഉറക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ അവനെ നേരെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി. പിന്നെ അവനെ കുളിപ്പിച്ച് അവൻ കിടന്ന് ഉറങ്ങിയിട്ടോ. ആ നേരം നോക്കിയിട്ട് ഞാൻ പാത്രം കഴുകാനുണ്ടായിരുന്നു. ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞാലും നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണ്ടേ നമ്മുടെ മിലേ. നമുക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ് റെസ്റ്റ് എടുക്കാൻ. പക്ഷേ നമ്മുടെ അമ്മമാരുടെ കാര്യം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർക്ക് എന്നും ജോലിയും കാര്യങ്ങളും മാത്രം. ഞാൻ എൻ്റെ അമ്മേനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് കേട്ടോ. കല്യാണത്തിന് മുന്നേ ഞാൻ ഇങ്ങനെ ജോലിക്ക് പോകുന്ന ദിവസങ്ങളൊന്നും ഞാൻ അമ്മേനെ സഹായിക്കാറില്ല. ജോലിക്ക് പോവാത്ത ദിവസങ്ങളൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. എന്നാൽ പോലും ഞാൻ ഈ അടുക്കളപ്പണികളും അതായത് കുക്കിങ്ങിലേക്കൊന്നും ഞാൻ വരാറില്ല. എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ വന്ന മാറ്റങ്ങൾ കണ്ടിട്ട് ഞാൻ തന്നെ അതിശയിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാ പണിയെടുക്കാനായിട്ട് ഞാൻ പഠിച്ചു. അത് അമ്മ മുന്നേ ഞങ്ങളോടെല്ലാവരും ഞങ്ങൾ മൂന്നുപേരോടും പറയാറുണ്ട്, ഇവിടെ ഇതൊക്കെ നടക്കുള്ളൂ, കല്യാണം കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ ഇതൊന്നും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. അന്ന് പറഞ്ഞതിൻ്റെ ഇത് ഇപ്പം മനസ്സിലായി. അമ്മയുടെ വില നീ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴേ പഠിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അമ്മ ഞങ്ങളോട് പറയാറുണ്ട് കേട്ടോ. അതൊക്കെ ശരിക്കിനും എനിക്ക് മനസ്സിലായിട്ട് ഇപ്പം അമ്മ എന്താ നമ്മുടെ വില എന്താന്നൊക്കെ നമ്മൾ മറ്റൊരു വീട്ടിൽ പോകുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പം അമ്മ അവൻ്റെ കൂടെ ഞാൻ അവൻ്റെ കൂടെ കിടക്കാറുണ്ട് കേട്ടോ. കിടന്നു കഴിഞ്ഞപ്പോൾ അമ്മ ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഞാൻ എന്നാൽ പാത്രം കഴുകാമെന്ന് വിചാരിച്ച് ഞാൻ നേരെ പാത്രം കഴുകാൻ വേണ്ടി പോയി. പിന്നെ ഒന്ന് അടിച്ചു വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞ് പാത്രം കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ വേണം എനിക്ക് കുളിക്കാനായിട്ട്. കുളി കഴിഞ്ഞ് കഴിയുമ്പോൾ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അവൻ മിക്കവാറും എണീക്കും. അത്രയും ടൈമൊക്കെയാണ് കിടക്കുകയുള്ളൂ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്, അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഇനി എന്താ, ഇനി എനിക്ക് പോയി ഒന്ന് കുളിക്കണം. അപ്പം അതിനായിട്ടൊന്ന് എണ്ണയൊക്കെ തേച്ചൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എണ്ണയൊക്കെ തേച്ച് മുടിയിൽ എണ്ണയൊക്കെ തേച്ച് വിട്ടാ. ഇനി എനിക്ക് പോയി കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം. അപ്പം ഞാൻ പോയി വേഗം പോയി കുളിച്ചിട്ട് വരാം. ഓക്കേ. അപ്പം ദേ ഞാൻ കുളിച്ചിട്ടുണ്ട് കേട്ടോ. കുളിച്ച് ബാക്കി പരിപാടികളൊക്കെ തീർത്തിട്ടുണ്ട്. ഇനി എനിക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ല. അപ്പം പിന്നെ എന്താ വെറുതെ ഫോണിൽ കളിച്ചിരിക്കുക. എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നും. നിങ്ങൾക്ക് ഇങ്ങനെയാണോ? അപ്പം ഞാൻ വിചാരിച്ചു എന്തിട്ടാ തിന്നാനുള്ളതെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ പാത്രത്തിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ തിന്നാനുണ്ടാവും കേട്ടോ. ഞാൻ എന്താ ഉള്ളതെന്ന് നോക്കിയിട്ട് വരാവേ. നമ്മുടെ അടുക്കളയിൽ പാത്രത്തിൽ പോയി നോക്കിയിട്ട് വരാം. അപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അത് കപ്പ വറുത്തത് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു കപ്പ വറുത്തത് തിന്നാന്ന്. എന്നിട്ട് ഞാൻ നേരെ പോയി കപ്പ വറുത്തതൊക്കെ തിന്ന് ഫോണിലും കുറച്ച് നേരം കളിച്ചു. അപ്പം ഞാനിതൊക്കെ ഒന്ന് തിന്നട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോസ് എടുക്കാം. ഇപ്പം ഏകദേശം ഒരു 1:30 ആയിട്ടുണ്ട് കേട്ടോ.
അവൻ എണീച്ചിട്ടില്ല. ഇനി അവൻ എണീക്കുമ്പോൾ അവന് ഫുഡ് കൊടുക്കണം. അവൻ എണീക്കണ വരെ എനിക്ക് ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയല്ല. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം അവന് ഫുഡ് കൊടുക്കാനായിട്ട്. എന്നിട്ട് വേണം എനിക്ക് കഴിക്കാനായിട്ട്. അപ്പം ദേ അവൻ എണീച്ച് വന്നിട്ടുണ്ട്. അവൻ അമ്മയുടെ കയ്യിലുണ്ട് കേട്ടോ. ഇനി അവന് ഫുഡ് കൊടുക്കണം. അവന് ഫുഡ് വച്ചിട്ടുണ്ട്. അതായി കഴിയുമ്പോൾ വേണം കൊടുക്കാനായിട്ട്. പിന്നെന്താ, ഇനിയിപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. ഞാനൊരു 3 മണി വരെയുള്ള വീഡിയോസ് ഉദ്ദേശിക്കണുള്ളൂ. പിന്നെ നൈറ്റൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോണിന് ക്ലാരിറ്റി കുറയും. പകലേ പിന്നെയും കിട്ടുള്ളൂ. ഇവിടെ പിന്നെ വെട്ടം കുറച്ച് കുറവാണ്. അപ്പോൾ അതേ അമ്മ എന്നോട് ചോദിക്കണത്, നീ ഇതിൽ ഫിൽറ്റർ ഇട്ട് വെച്ചിട്ടുണ്ട്, എന്തൊരു കളറടിന്നിട്ട് ചോദിക്കണേ. ഞാൻ സാധാ ക്യാം എടുത്തേക്കുന്നത്, പക്ഷേ സാധാ ക്യാമിലും ഇതുപോലെ കളറ് വരണം എന്നൊക്കെ അറിയാൻ പാടില്ല. ഇപ്പം പിന്നെ ഇനി അവന് ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. ഫുഡ് കൊടുത്തിട്ട് ബാക്കി വീഡിയോസ് സെറ്റാക്കാം. ഏകദേശം ഒരു 3 മണി വരെയുള്ള വീഡിയോസ് എടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പം അവന് അമ്മ ഫുഡ് കൊടുക്കാട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കായിരുന്നു. ക്യാബേജ് മാങ്ങാക്കറി, പിന്നെ ബീഫ്, ഇന്നലത്തെ ബീഫിൻ്റെ കുറച്ചിരിക്കണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞാൻ ചോറുണ്ടു. അമ്മ അമ്മയുടെ ഓരോ വിശേഷങ്ങൾ പറയാട്ടോ. അത് കഴിഞ്ഞ് ഇനി ഞാൻ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങും. എനിക്ക് ഉച്ചയ്ക്ക് ഉറക്കം പതിവാട്ടാ. അതായത് ജോലിക്ക് പോണതിന് മുന്നേ ഞാൻ ഉച്ചയ്ക്ക് ഒരു 3 മണിയാകുമ്പോൾ വേണമെന്ന് വെച്ചിട്ടല്ല കേട്ടാ, ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ താനെ ഉറക്കം വരും. പിന്നെ ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ പിന്നെ ആ സമയമാകുമ്പോൾ എനിക്ക് ഉറക്കം വരും. ഓൾറെഡി എനിക്കങ്ങനെ ഉറങ്ങി പഠിച്ചുകൊണ്ട് അങ്ങനെ ആ സമയം ഉറക്കം വരും. അത് കഴിഞ്ഞ് ഇപ്പം മാറിയിട്ടോ, ഇപ്പം ഞാനങ്ങനെ ഉറങ്ങാറില്ല. ഇപ്പം ഞായറാഴ്ച സൺഡേ ആണ് നല്ല ഒഴിവ് ദിവസം കിട്ടണത്. ആ ദിവസവും ഞാൻ കിടന്നുറങ്ങാറില്ല. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് കുറച്ച് നേരം TV കണ്ടു കേട്ടോ. TV ഞാനങ്ങനെ കാണാറില്ല ഞാൻ.
അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഒരു കുഞ്ഞ് day in my life video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Love you all, bye.